The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Pattambi ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമിൽ നടന്ന ഗുരുതരമായ ക്രമക്കേടുകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് കെ എസ് ടി എ Pattambi ഉപജില്ലാ കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ ക്രമക്കേട് നടന്നിട്ടില്ലെങ്കിൽ പുറത്തുവെച്ച് ക്രമക്കേട് നടന്നത് ഗുരുതരമാണെന്നും പുറത്തുവെച്ചാണെങ്കിൽ പാസ്വേഡ് ആർക്ക് നൽകിയെന്ന് അറിയേണ്ടതാണെന്നും പ്രോഗ്രാം റിസൾട്ടുകൾ അപ്പപ്പോൾ ചേർക്കേണ്ടതിനു പകരം അവസാന ദിവസങ്ങളിലാണ് ചേർത്തതെന്നും ആദ്യ ദിവസം തന്നെ റിസൾട്ട് ചേർത്തതിൽ തെറ്റ് സംഭവിച്ചതായും കെ എസ് ടി എ ഭാരവാഹികൾ ആരോപിച്ചു. കഴിഞ്ഞ നവംബർ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ എടപ്പലം P T M Y higher secondary സ്കൂളിൽ വച്ചാണ് പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവം നടന്നത്. കലോത്സവം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഹയർ സെക്കൻഡറി അഗ്രിഗേറ്റ് സമ്മാനത്തെക്കുറിച്ചുള്ള തർക്കം ആരംഭിച്ചത്. നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂൾ ഉയർത്തിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിൽ പരാതി ശരിയാണെന്ന് മനസ്സിലാവുകയും തുടർന്ന് higher secondary aggregate trophy Naduvattom Janata higher secondary സ്കൂളിന് നൽകുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എടപ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് അധ്യാപകർ ഈ ക്രമക്കേടിന് നേതൃത്വം നൽകി എന്ന് സ്വയം കുറ്റമേറ്റെടുക്കുകയും എന്നാൽ ഇക്കാര്യത്തിൽ മറ്റൊരു അന്വേഷണവും നടന്നിട്ടില്ലെന്നും കെ എസ് ടി എ ഭാരവാഹികൾ പറഞ്ഞു.
അതിലവർ അവകാശപ്പെട്ടത് ക്രമക്കേട് നടന്നു എന്നവർ അംഗീകരിച്ചു. പക്ഷെ അവർ അവകാശപ്പെട്ടത് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ വെച്ച് യാതൊരു രൂപത്തിലുള്ള ക്രമക്കേടുകളും നടന്നിട്ടില്ല എന്നാണ്. അതിനർത്ഥം പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് പുറത്താണ് ഈ ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത് എങ്കിൽ ഇത് വലിയ ഗൂഢാലോചനയാണ്. കാരണം ഈ ക്രമക്കേട് നടക്കണമെങ്കിൽ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഉണ്ടാവണം. ജഡ്ജസിന്റെ സ്കോർ ഷീറ്റ് ഉണ്ട്, അതിന്റെ ടാബ്ലേഷൻ ഷീറ്റ് ഉണ്ട്, ഡീകോഡ് ചെയ്യാൻ ആവശ്യമായ കടലാസുകളുണ്ട്. ഇതൊക്കെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നാണ് ഒന്ന്. രണ്ടാമത്തൊന്ന്, ഇതങ്ങനെ ആർക്കെങ്കിലും തിരുത്താൻ പറ്റാവുന്ന ഒന്നല്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഓൺലൈനിലൂടെ ഒരു സോഫ്റ്റ്വെയർ തയ്യാറാക്കി അതിലൂടെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കലോത്സവവും അതിനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതിനൊരു പാസ്വേഡ് ഉണ്ട്, വളരെ കോൺഫിഡൻഷ്യലായ വളരെ രഹസ്യമായി സൂക്ഷിക്കേണ്ട ഒരു പാസ്വേഡ് ഉണ്ട്. ആ പാസ്വേഡ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എ ഇ ഒ മുഖേന ജനറൽ കൺവീനർക്കും ജനറൽ കൺവീനർ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർക്കുമാണ് നൽകുന്നത്. ആ പാസ്വേഡ് പ്രോഗ്രാം കമ്മിറ്റി ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന അടുത്ത പ്രശ്നമാണ്. പ്രോഗ്രാം കമ്മിറ്റി പറയുന്നു ക്രമക്കേട് നടന്നത് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന്റെ പുറത്താണ് എങ്കിൽ പുറത്ത് ഒരാൾക്ക് ഈ പാസ്വേഡ് ലഭിച്ചിട്ടുണ്ട്. അത് പ്രോഗ്രാം കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ, കൺവീനർ ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ മുഖേനയല്ലാതെ ഈ പാസ്വേഡ് പുറത്തു പോകാനുള്ള സാഹചര്യമില്ല.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് രണ്ട് അധ്യാപകരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്താനും സസ്പെൻഡ് ചെയ്യാനുമുള്ള നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ മാനേജ്മെന്റ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശത്തെ മറച്ചുവെച്ച് സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിക്കപ്പെട്ട അധ്യാപകർക്ക് ഗവൺമെന്റ് ഉത്തരവിനെതിരെ സ്റ്റേ വാങ്ങിക്കാനുള്ള സാവകാശം നൽകുകയാണ് ചെയ്തതെന്നും പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ വെച്ച് ക്രമവിരുദ്ധമായ ഒരു പ്രവർത്തനവും നടന്നിട്ടില്ല എന്നാണ് പ്രോഗ്രാം കമ്മിറ്റി ചുമതലക്കാർ അവകാശപ്പെടുന്നതെന്നും അങ്ങനെയെങ്കിൽ മത്സരഫലങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ, ജഡ്ജ്മെന്റ് ടാബ്ലിക്കേഷൻ ഷീറ്റ്, ഡീകോഡിംഗ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മറ്റ് രേഖകൾ എന്നിവയൊക്കെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ നിന്നും പുറത്തുപോയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇതിന്റെ പുറകിൽ മറ്റൊരുപാട് ഗൂഢാലോചനകൾ നടന്നിരിക്കുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ഇയുടെ നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണം നടന്നു. അതിനനുസരിച്ച് റിപ്പോർട്ട് മുകളിലേക്ക് ഡി ജി വരെ പോയിട്ടുണ്ട്. അതനുസരിച്ച് ഡി ജി ഇതിൽ കുറ്റമേറ്റെടുത്ത രണ്ട് അധ്യാപകരുണ്ട്, ഹയർ സെക്കൻഡറി വിഭാഗത്തിലുള്ള ജംഷീദ് അലി എന്ന് പറയുന്ന അധ്യാപകനും സന്ദീപ് എന്ന് പറയുന്ന അധ്യാപകനും, ഇവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം, സസ്പെൻഡ് ചെയ്യണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു. ഈ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ഇറങ്ങിയതാണ് ഈ സസ്പെൻഷൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഉത്തരവ്. പക്ഷേ ഈ കുറ്റാരോപിതരായ, കുറ്റം ഞങ്ങൾ ചെയ്തു എന്ന് സ്വയം ഏറ്റെടുത്ത രണ്ട് അധ്യാപകർക്ക് ഈ ഉത്തരവിന് സ്റ്റേ ലഭിക്കുന്നത് വരെ സർക്കാരിൻ്റെ ഈ ഉത്തരവിനെ മറച്ചു വെക്കുകയാണ് മാനേജ്മെന്റ് ചെയ്തത്. അപ്പൊ ഇതിന്റെ പുറകിൽ ഒരുപാട് ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. അതെന്താണ് എന്ന് പുറത്തു വരേണ്ടതുണ്ട്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഓൺലൈൻ സോഫ്റ്റ്വെയർ മുഖേനയാണ് ഇതിന്റെ പാസ്വേഡ് ജനറൽ കൺവീനർക്കും പിന്നീട് പ്രോഗ്രാം കമ്മിറ്റി കൺവീനർക്കും കൈമാറുന്നതെന്നും രഹസ്യമായി സൂക്ഷിക്കേണ്ട സോഫ്റ്റ്വെയർ പാസ്വേഡ് ആർക്കൊക്കെ പ്രോഗ്രാം കമ്മിറ്റി നൽകിയെന്ന് വ്യക്തമാക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ക്രിമിനൽ ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടെന്നും ഇത്തരം ക്രമക്കേട് ആവർത്തിക്കാതിരിക്കാനും കലോത്സവം സുതാര്യമായി നടക്കാനും കുറ്റം ചെയ്തവർക്കെതിരെ ശിക്ഷാ നടപടികൾ ഉണ്ടാവണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രോഗ്രാം കമ്മിറ്റിയിലെ ചുമതലപ്പെട്ടവർ ഉൾപ്പെടെ ആരൊക്കെയാണ് ഗൂഢാലോചനയിൽ പങ്കാളികളായതെന്ന് തെളിയിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ പോലീസ് അന്വേഷണം വേണമെന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നും കെ എസ് ടി എ Pattambi ഉപജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇതിൽ കൃത്യമായൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന പുറത്തു വരേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ച അത് കേവലം ആരെയെങ്കിലും ശിക്ഷിക്കുക എന്ന നിലയ്ക്ക് മാത്രമല്ല, കേരള സ്കൂൾ കലോത്സവം എന്ന ലോകമാകെ ശ്രദ്ധിക്കുന്ന ഒരു കൗമാര കലോത്സവത്തിന്റെ സുതാര്യത ജനങ്ങൾക്കാകെ ബോധ്യപ്പെടണമെങ്കിൽ അതിന്റെ കൃത്യമായി എന്തു നടന്നു എന്ന്, എന്താണ് ഗൂഢാലോചന എന്ന്, ആരൊക്കെ പങ്കാളികളാണ് എന്ന് കൃത്യമായി പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ നടന്നിട്ടുള്ളത് എ ഇ ഒയുടെ നേതൃത്വത്തിലുള്ള പ്രാഥമിക അന്വേഷണമാണ്. ആ പ്രാഥമിക അന്വേഷണം മാത്രമാണ് നിലവിൽ നടന്ന് ഈ രണ്ടുപേര് കുറ്റം ഏറ്റെടുത്ത് അവിടെ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ക്രിമിനൽ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട് എന്നതുകൊണ്ട് ഇനി ഇത് അന്വേഷിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പല്ല, പോലീസ് അന്വേഷിക്കേണ്ട ഒരു കേസിലേക്ക് ഇത് മാറിയിരിക്കുന്നു. കെ എസ് ടിയുടെ ഉപജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നത് ഒരു വിജിലൻസ് അന്വേഷണം ഒരു വിജിലൻസ് അന്വേഷണം ഗവൺമെന്റ് പട്ടാമ്പി ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രമക്കേടുകൾ എന്താണ് എന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ള ഒരു വിജിലൻസ് അന്വേഷണം കെ എസ് ടി എയുടെ പട്ടാമ്പി ഉപജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്.
കെ പി എസ് ടി എ എന്ന അധ്യാപക സംഘടനയാണ് പ്രോഗ്രാം കമ്മിറ്റി ഏറ്റെടുത്തതെന്നും ഇതിലുണ്ടായ വീഴ്ച ഉപജില്ലയിലെ അറുപത് ശതമാനത്തിലേറെ അധ്യാപകരുടെ പിന്തുണയുള്ള കെ എസ് ടി എയുടെ ചുമലിൽ വെക്കാനുള്ള ബുദ്ധി നാണമില്ലായ്മയാണെന്നും കെ എസ് ടി എ Pattambi ഉപജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ K C Shajimon, K Vipinan, V P Manoj, M Manoj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.